Latha's Ruchi Hut-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കിവിടെ വഴുതനങ്ങ വെച്ചിട്ട് ഒരു വഴുതനങ്ങ ചില്ലി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ സവാള, പച്ചമുളക്, തക്കാളി. അപ്പം നമുക്ക് ആദ്യം ഈ വഴുതനങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ വഴുതനങ്ങ കട്ട് ചെയ്ത് വെള്ളത്തിലോട്ടിട്ടിട്ടുണ്ട്. ഈ വഴുതനങ്ങയിൽ ഒരു കറ പോലുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം അത് നന്നായിട്ട് ഒന്ന് 2-3 വെള്ളം കഴുകി വാരി ഒന്ന് വെള്ളം വാലാനായിട്ട് ഒരു അരിപ്പയ്ക്കകത്തിലോട്ട് മാറ്റി വെക്കണം. പിന്നെ ഞാൻ തക്കാളിയും സവാളയും പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള ഇതേപോലെ കുറച്ച് വലിപ്പത്തിൽ വേണം കട്ട് ചെയ്ത് വെക്കാൻ. അപ്പം ഞാനിതൊന്ന് കഴുകി വാരി ഒരു അരിപ്പയിലോട്ടൊന്ന് വെക്കാൻ പോവുക. അപ്പം ഞാൻ ഈ വഴുതനങ്ങ എല്ലാം ഒന്ന് കഴുകി ഒരു അരിപ്പയ്ക്കകത്തിലോട്ട് മാറ്റി വെച്ചിരുന്നു. അതിനെ നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് കുടഞ്ഞിടാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി ഒന്നിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് വേണ്ടത് കോൺഫ്ലവറിൻ്റെ പൊടിയാണ്. ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി. ഇനിയിപ്പോൾ കോൺഫ്ലവറിൻ്റെ പൊടി നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ മൈദയായാലും കുഴപ്പമില്ല. അപ്പം ഇനി നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്ത് പോയാൽ നമ്മുടെ ഇത് അങ്ങ് ലൂസായി, കൂട്ടങ്ങ് ലൂസായി പോകും. അങ്ങനെ ആകാൻ പാടില്ല. നമുക്കിത് വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് സമയം ഇതൊന്ന് പുരട്ടിയതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് ഈ പൊടികളെല്ലാം ഇതേൽ, ഈ മസാലകളെല്ലാം ഇതേലെല്ലാം നന്നായിട്ട് പിടിച്ചിരിക്കുന്നുണ്ടാവും. എന്നിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാൻ. അപ്പോൾ നമുക്കിനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പം ഞാൻ ഇതൊന്ന് വറുത്ത് കോരുന്നതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണെന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ആ എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നല്ലവണ്ണം എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ ഇതിട്ട് കൊടുക്കാവുള്ളൂ. അപ്പം നമുക്കിത് കുറേശ്ശെ വേണം ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാൻ. ഇത് നന്നായിട്ടൊന്ന് വറുത്ത് കോരാം നമുക്ക്. അപ്പോൾ ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്കതൊന്ന് കോരി മാറ്റാം.
എന്നിട്ട് ബാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയും കൂടെ ഇതേപോലെ ഒന്ന് വറുത്ത് കോരാം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ മൊത്തം ഞാനൊന്ന് വറുത്ത് കോരിയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ഇട്ടതാണ്. ഇതുപോലെ കുറേശ്ശെ മാത്രമേ ഇട്ട് വറക്കാവുള്ളൂ. എണ്ണ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറേശ്ശെ ഇട്ട് വറുത്ത് കോരണം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ നമ്മൾ ഒട്ടിപ്പിടിച്ച് വല്ലാതായി പോകും. അപ്പോൾ ഇതെല്ലാം നമ്മൾ കോരിയിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഇങ്ങ് മാറ്റാൻ പോവാ ഞാൻ. മാറ്റിയിട്ട് നമുക്കിതിനകത്തിലോട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ ഇങ്ങ് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രത്തിലോട്ട് തന്നെ ഈ വഴുതനങ്ങ സവാള കട്ട് ചെയ്തതും പച്ചമുളകും തക്കാളി എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മറ്റുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നതിന് പോലെ വഴറ്റിയെടുക്കുന്നത് പോലെ ഒരുപാട് സമയമൊന്നും ഇത് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് വഴറ്റി കിട്ടിയാൽ മാത്രം മതി. ഇനി നമ്മളിതിനകത്തിൽ വഴുതനങ്ങയ്ക്കൊക്കെ ഉപ്പ് ചേർത്ത്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. നമുക്കിതൊന്ന് തുറന്നിളക്കി കൊടുക്കാം. നമ്മൾ സവാള കട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിന് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ ആ സവാളയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടാൻ, ഒരുപാട് മൂപ്പിക്കുകയും ചെയ്യരുത്. അപ്പം ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇതിനകത്ത് കുറച്ച് മസാലപ്പൊടികളും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. നമ്മൾ ഈ പൊടികളെല്ലാം വഴുതനങ്ങ പുരട്ടിയപ്പോൾ നമ്മൾ ഇട്ടതാ, അതുകൊണ്ടാണ് എല്ലാം കുറേശ്ശെ ചേർക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം അതിലൊന്ന് പിടിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ മസാലയൊക്കെ ഒന്ന് പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തിലേക്ക് വേണ്ടത് കുറച്ച് വാളൻപുളി ഉണ്ടല്ലോ, അത് പിഴിഞ്ഞ വെള്ളമാണ്. ഞാനതൊന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മളെടുത്ത സാധനങ്ങൾക്ക് ആവശ്യത്തിനുള്ള പുളി, ചെറിയൊരു പുളിരസം വരത്തക്കവണ്ണമുള്ള. ഇനി ഞാനിതിനകത്തിൽ ഒരു ടീസ്പൂണോളം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്.
വാളൻപുളിക്കകത്ത് കിടന്ന് ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന വഴുതനങ്ങ കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം നമുക്കിതിനകത്തിലോട്ട് ഇനി 1 ടേബിൾ സ്പൂണ് സോയാ സോസും 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഈ ടൊമാറ്റോ സോസും സോയാ സോസും ചേർത്ത് കൊടുക്കുമ്പം കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇനി ഇത് ചേർത്ത് കൊടുത്തില്ലെങ്കിൽ തന്നെ ഇത് നല്ലൊരു വിഭവം തന്നെയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് നമുക്ക് ഊണിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് ഏത് വിഭവത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു വിഭവം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ വഴുതനങ്ങ ചില്ലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇവിടെ നമ്മുടെ ചില്ലി വഴുതനങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.